ഇപ്പോൾ arivinte paadapusthakam തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Valiyasala Raju. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ലോകത്തെ വിറപ്പിച്ച ഏകാധിപതികൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറിലെ ഒരു മെയ് മാസ രാത്രി ഇറ്റലിയുടെ തലസ്ഥാനമായ റോമാ നഗരം ഉത്സവ പ്രതീതിയിലാണ്. നഗരമധ്യത്തിലെ പഴയ കൊട്ടാരത്തിന് മുന്നിലേക്ക് ഒഴുകിയെത്തിയ നാല് ലക്ഷത്തോളം ജനങ്ങൾ നിറഞ്ഞ നിലാവിൽ കടൽ പോലെ ആർത്തിരമ്പിയ ആ ജനക്കൂട്ടം എന്തിനോ വേണ്ടി അക്ഷമരായി കാത്തു നിൽക്കുകയാണ്. പെട്ടെന്ന് കൊട്ടാരത്തിൻ്റെ ഒന്നാം നിലയിലുള്ള മട്ടുപ്പാവിൻ്റെ വാതിലുകൾ തുറന്ന് ഒരു മനുഷ്യൻ പ്രത്യക്ഷപ്പെട്ടു. അധികാര ചിഹ്നങ്ങൾ പേറുന്ന കറുത്ത കുപ്പായവും തവിട്ട് പാൻസും കറുത്ത തൊപ്പിയുമാണ് വേഷം. ഉറച്ച കാലുകൾ ശക്തിയോടെ നിലത്തൂന്നി മുഖമുയർത്തി അരക്കെട്ടിലുറപ്പിച്ച കൈകളിലൊന്ന് മുകളിലേക്ക് ഉയർത്തി അയാൾ ജനക്കൂട്ടത്തെ അഭിവാദ്യം ചെയ്തു. അണ പൊട്ടിയ പോലെ ചിതറിത്തെറിച്ച ജനാവേശത്തെ ഒരൊറ്റ ആംഗ്യം കൊണ്ട് നിയന്ത്രിച്ച് തികഞ്ഞ ഗൗരവത്തോടെ അയാൾ പറഞ്ഞു തുടങ്ങി. അബിസീനിയയിലെ യുദ്ധത്തിൽ ഇറ്റലി വിജയിച്ചിരിക്കുന്നു. തിളങ്ങുന്ന വാൾത്തല കൊണ്ട് എല്ലാ കെട്ടുകളെയും നാം അറുത്തെറിഞ്ഞിരിക്കുന്നു. ഇന്നു മുതൽ ഇറ്റലി കേവലമൊരു രാജ്യമല്ല, മറിച്ച് സാമ്രാജ്യമാണ്. ആ പ്രഖ്യാപനം കേട്ട് ആഹ്ലാദത്താൽ മതിമറന്നു പോയ ജനക്കൂട്ടം ആവേശത്തോടെ തങ്ങളുടെ നേതാവിന് ആർപ്പ് വിളിച്ചു. പുരാതന റോമാ സാമ്രാജ്യം വീണ്ടെടുക്കാമെന്ന് സ്വന്തം ജനതയ്ക്ക് വാക്ക് നൽകിയ പതിമൂന്ന് വർഷമായി റോമിൽ അധികാരത്തിലിരിക്കുന്ന ഇറ്റലിയെ ഏകാധിപത്യത്തിലേക്ക് നയിച്ച ബെനിറ്റോ മുസോളിനിയായിരുന്നു ആ നേതാവ്. സ്വയം സൃഷ്ടിച്ച ഫാസിസ്റ്റ് പാർട്ടി ഒഴികെ മറ്റെല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും നിരോധിച്ച് ഇറ്റലിയുടെ സർവാധികാരിയായി വാണ യുദ്ധക്കൊതിയനായ ആ നേതാവിനെ ഒൻപത് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ സ്വന്തം ജനങ്ങൾ തന്നെ വെടിവെച്ചു കൊന്നു. ഇറ്റലിയിൽ മുസോളിനി ഏകാധിപതിയായി വളർന്നുകൊണ്ടിരിക്കെ അയൽ രാജ്യമായ ജർമ്മനി അഡോൾഫ് ഹിറ്റ്ലർ എന്ന നേതാവിൻ്റെ ഉദയത്തിന് സാക്ഷിയായി. ഒന്നാം ലോകമഹായുദ്ധത്തിൻ്റെ നഷ്ടങ്ങളിൽ നിന്നും തങ്ങളുടെ രാജ്യങ്ങളെ കരകയറ്റുമെന്ന് അവർ ഇരുവരും സ്വന്തം ജനതയ്ക്ക് വാഗ്ദാനം ചെയ്തു. ഇളക്കിമറിക്കുന്ന പ്രസംഗങ്ങളിലൂടെ അവർ ജനങ്ങളുടെ ആരാധ്യ പുരുഷന്മാരായി. മുസോളിനി ഫാസിസ്റ്റ് പാർട്ടിയിലൂടെ രാജ്യം ഭരിച്ചപ്പോൾ ഹിറ്റ്ലർ നാസി പാർട്ടിയിലൂടെ പരമാധികാരിയായി.
ജനങ്ങളുടെ മനസ്സിൽ വിപ്ലവ ചിന്തകൾ ആളിക്കത്തിച്ച ഇവർ ഇരുവരും അധികാരമേറ്റപ്പോൾ ആദ്യം ചെയ്തത് മറ്റൊരു വിപ്ലവത്തിനുള്ള എല്ലാ സാധ്യതയെയും തല്ലിക്കെടുത്തുകയായിരുന്നു. തുടക്കത്തിൽ പരസ്പരം അംഗീകരിച്ചിരുന്നില്ലെങ്കിലും പിന്നീട് ഒരേ സമുദ്രത്തിൽ ചേരുന്ന നദികളെപ്പോലെ അവരിരുവരും സാമ്രാജ്യത്വമെന്ന മോഹക്കടലിൽ ലയിച്ചു ചേർന്നു. ജർമ്മൻ ജനതയുടെ രക്ഷകനായി സ്വയം അവരോധിച്ച അഡോൾഫ് ഹിറ്റ്ലറുടെയും സാമ്രാജ്യ വികസനമെന്ന ലക്ഷ്യത്തിനായി ഹിറ്റ്ലറുടെ ക്രൂരതകൾക്ക് കൂട്ടുനിന്ന ബെനിറ്റോ മുസോളിനിയുടെയും അതിമോഹങ്ങളാണ് രണ്ടാം ലോക മഹായുദ്ധത്തിന് കാരണമായത്. ഒടുവിൽ ഒരേ വർഷം രണ്ടേ രണ്ട് ദിവസത്തിൻ്റെ ഇടവേളയിൽ അവർ ഇരുവരും ചരിത്രത്തിൽ നിന്നും വിടവാങ്ങി. ഇരുപതാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും കുപ്രസിദ്ധരായ ഏകാധിപതികളുടെ ജീവിത കഥയാണിത്. ഭരണത്തിലും രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിലും സോഷ്യലിസ്റ്റുകൾ നിരന്തരം ഇടപെടുന്നത് സമ്പന്നവർഗത്തിന് തിരിച്ചടിയായിരുന്നു. അതിനാൽ സോഷ്യലിസ്റ്റുകളെ, അതായത് ഇടതുപക്ഷത്തെ തടയുന്ന ഒരു സമാന്തര ശക്തി വരുന്നതിനെ മുതലാളി വർഗം പിന്തുണച്ചു. ഇത് ഫാസിസത്തിൻ്റെയും മുസോളിനിയുടെയും വളർച്ച സുഗമമാക്കി. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഇറ്റലിയിലെ പൊതു തെരഞ്ഞെടുപ്പിൽ മുസോളിനി ഫാസിസ്റ്റ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. പക്ഷേ ഇടതുപക്ഷ കക്ഷികൾ വിജയം തൂത്തുവാരി. രണ്ടു വർഷം കഴിഞ്ഞ് അനധികൃതമായി ആയുധം കൈവശം വെച്ചെന്ന പേരിൽ മുസോളിനിയെ അറസ്റ്റ് ചെയ്തു. പക്ഷേ പെട്ടെന്ന് തന്നെ വിട്ടയച്ചു. മുസോളിനിയുടെ നേതൃത്വത്തിൽ രാജ്യത്ത് അക്രമങ്ങൾ രൂക്ഷമായി. ഇതോടെ ഇറ്റാലിയൻ രാജാവ് പാർലമെൻറ്റ് പിരിച്ചുവിട്ടതായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ പ്രഖ്യാപിച്ചു. തുടർന്ന് വന്ന പൊതു തിരഞ്ഞെടുപ്പ് ഫാസിസ്റ്റുകൾക്ക് മികച്ച വിജയമാണ് നേടിക്കൊടുത്തത്. പാർലമെൻറ്റിൽ ഡെപ്യൂട്ടിയായി മുസോളിനി അധികാരത്തിലെത്തി. എതിർപ്പുമായി വന്ന നിരവധി സോഷ്യലിസ്റ്റുകളെ അദ്ദേഹം എന്നേക്കുമായി അവസാനിപ്പിക്കുകയും ചെയ്തു. മുസോളിനിയുടെ ജയത്തെ തുടർന്ന് ഇറ്റലിയിലെ നിരവധി പട്ടണങ്ങൾ ഫാസിസ്റ്റുകളുടെ നിയന്ത്രണത്തിലായി. രാജ്യാധികാരം പൂർണ്ണമായും കൈമാറണമെന്ന് മുസോളിനി രാജാവിനോട് ആവശ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ മുപ്പതിനായിരത്തോളം കറുത്ത കുപ്പായക്കാർ റോമിൽ തടിച്ചുകൂടി. പ്രധാനമന്ത്രി ലൂജി ഫാക്ടയുടെ രാജിയായിരുന്നു അവരുടെ ആവശ്യം. കലാപം അക്രമാസക്തമായതോടെ പരിഭ്രാന്തനായ രാജാവ് സർക്കാർ പിരിച്ചുവിട്ടു. മുസോളിനിയെ ഭരണാധികാരിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു ഇത്. പ്രധാനമന്ത്രി പദത്തിനോടൊപ്പം ആഭ്യന്തര വിദേശകാര്യ മന്ത്രി പദവികളും മുസോളിനി ഏറ്റെടുത്തു. അധികാരം പൂർണ്ണമായും തന്നിൽ കേന്ദ്രീകരിക്കാനായിരുന്നു ഇത്. ഭരണത്തിലെത്തിയ ഉടൻ നിയമങ്ങളെല്ലാം തനിക്കനുകൂലമാക്കിയ മുസോളിനി ഫാസിസ്റ്റുകൾക്കെതിരെ നീങ്ങുന്നവരെ വിചാരണ പോലും കൂടാതെ ശിക്ഷിക്കാൻ തക്ക രീതിയിൽ നിയമം മാറ്റിയെഴുതി.
സോഷ്യലിസ്റ്റുകളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം പോലും മുസോളിനി എടുത്തു കളഞ്ഞു. സിനിമ, പത്രം തുടങ്ങി എല്ലാ മേഖലകളിലും ഫാസിസ്റ്റുകൾ പിടിമുറുക്കി. കാത്തലിക് ബോയ് സ്കൗട്ട്സ് പോലുള്ള കുട്ടികളുടെ സംഘടനകൾ പിരിച്ചുവിട്ട മുസോളിനി ഫാസിസ്റ്റ് ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ബാലസംഘടനകൾ ആരംഭിച്ചു. ഇറ്റലിയുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ നിരവധി ക്ഷേമ പദ്ധതികളാണ് അദ്ദേഹം നടപ്പാക്കിയത്. കൃഷി മെച്ചപ്പെടുത്താനും നടപടികളെടുത്തു. സ്കൂളുകളിൽ മുസോളിനി തൻ്റെ സിദ്ധാന്തങ്ങൾ പാഠ്യവിഷയമാക്കിക്കൊണ്ട് അടുത്ത തലമുറയെ ബോധപൂർവം സ്വന്തം അനുയായികളാക്കാനും ശ്രമം നടത്തി. ഇറ്റലിയിൽ മുസോളിനി അധികാരത്തിലിരിക്കുന്ന സമയത്താണ് ജർമ്മനിയിൽ ഹിറ്റ്ലറും ശക്തി പ്രാപിച്ചത്. തുടക്കത്തിൽ ജർമ്മൻ ഏകാധിപതിയായ ഹിറ്റ്ലറെ മുസോളിനി അംഗീകരിച്ചിരുന്നില്ല. എന്നാൽ സാമ്രാജ്യം വികസിപ്പിക്കണമെന്ന മോഹം പൂർത്തീകരിക്കാൻ ഹിറ്റ്ലറുമായുള്ള കൂട്ടുകെട്ട് ഗുണം ചെയ്യുമെന്ന് മുസോളിനി കണക്കുകൂട്ടി. അതോടെ ഹിറ്റ്ലറുമായി മുസോളിനി ചങ്ങാത്തം സ്ഥാപിച്ചു. ബ്രിട്ടൻ ഫ്രാൻസ് ശക്തിയെ പരാജയപ്പെടുത്തിയാലേ തനിക്ക് ലോകം കീഴടക്കാനാവൂ എന്ന് മുസോളിനിക്ക് ഉറപ്പായിരുന്നു. സാമ്രാജ്യ വികസനത്തിൻ്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ ഇറ്റലി എത്യോപ്യയെ ആക്രമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് വരെ നീണ്ട യുദ്ധത്തിനൊടുവിൽ എത്യോപ്യ ഇറ്റലിയുടെ ഭാഗമായി. സോമാലിയയുടെ ചില ഭാഗങ്ങളും ഇറ്റലി പിടിച്ചെടുത്തു. മുസോളിനിയുടെ ശക്തി വെളിപ്പെട്ട സംഭവമായിരുന്നു ഇത്. ഇറ്റലിയും എത്യോപ്യയും ലീഗ് ഓഫ് നേഷൻസിൽ അംഗമായിരുന്നിട്ടും എത്യോപ്യയെ സംരക്ഷിക്കാനോ ഇറ്റലിയെ തടയാനോ ആ സംഘടന ശ്രമിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ നടന്ന സ്പാനിഷ് ആഭ്യന്തര കലാപത്തെ ഹിറ്റ്ലറും മുസോളിനിയും പിന്തുണച്ചു. മുസോളിനി ഇതിനായി അൻപതിനായിരം സായുധ സേനാംഗങ്ങളെ വിട്ടു നൽകുക കൂടി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ ലീഗ് ഓഫ് നേഷൻസിൽ നിന്ന് പുറത്തു വന്ന ഇറ്റലി ജർമ്മനിക്ക് പിന്തുണ നൽകി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ മുസോളിനിയുടെ സമ്മതത്തോടെ ജർമ്മനി ഓസ്ട്രിയയെ ആക്രമിച്ചു. ഹിറ്റ്ലറുടെ പാത പിന്തുടർന്ന മുസോളിനി ഇറ്റലിയിലെ ജൂതന്മാരെ ഒട്ടാകെ പുറത്താക്കാൻ ശ്രമം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ അൽബേനിയ കീഴടക്കിയ അവർ പിന്നീട് നടന്ന രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജർമ്മനിയെ പിന്തുണയ്ക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊൻപത് സെപ്റ്റംബറിൽ ജർമ്മനി പോളണ്ടിനെ ആക്രമിച്ച് കീഴടക്കി. രണ്ട് ദിവസത്തിനകം ഫ്രാൻസും ബ്രിട്ടനും ജർമ്മനിയോട് യുദ്ധം പ്രഖ്യാപിച്ചു. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ തുടക്കമായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് വരെ നീണ്ടുനിന്ന ഈ മഹായുദ്ധത്തിൽ എഴുപത് ലക്ഷത്തിലധികം ലോകരാജ്യങ്ങൾ പങ്കെടുത്തു. Soviet Union, Britain, France, America എന്നീ സഖ്യകക്ഷികളും ജർമ്മനി, ജപ്പാൻ, ഇറ്റലി എന്നീ അച്ചുതണ്ട് ശക്തികളും തമ്മിലാണ് പ്രധാന പോരാട്ടം. ഒന്നാം ലോക മഹായുദ്ധത്തെ പോലെ ജർമ്മനിക്കെതിരെയുള്ള പടനീക്കത്തിൽ ഇറ്റലി തങ്ങൾക്കൊപ്പം നിൽക്കുമെന്നായിരുന്നു ബ്രിട്ടൻ കരുതിയത്. എന്നാൽ ഈ പ്രതീക്ഷകളെയെല്ലാം തകിടം മറിച്ചുകൊണ്ട് മുസോളിനിയുടെ നേതൃത്വത്തിലുള്ള ഇറ്റലി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഫ്രാൻസിനോടും ബ്രിട്ടനോടും യുദ്ധം പ്രഖ്യാപിച്ചു.
ബ്രിട്ടനിലെ നല്ലൊരു ശതമാനം ആളുകളും അൻപത് വയസ്സിന് മുകളിലുള്ളവരായിരുന്നു. ഇറ്റലിയിൽ ചെറുപ്പക്കാരായിരുന്നു കൂടുതൽ. ബ്രിട്ടനുമേൽ ഇറ്റലി മികച്ച വിജയം നേടുമെന്നായിരുന്നു മുസോളിനിയുടെ വിശ്വാസം. എന്നാൽ മറിച്ചായിരുന്നു ഫലം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ഇറ്റലി പരാജയത്തോടടുത്തു. അതോടെ ജൂലൈ ഇരുപത്തഞ്ചിന് ഫാസിസ്റ്റ് പൊതുസഭ മുസോളിനിക്കെതിരെ അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചു. മുസോളിനിയെ പുറത്താക്കിയ രാജാവ് പിയത്രോ ബഡോഗ്ലിയെ പുതിയ പ്രധാനമന്ത്രിയാക്കി. മുസോളിനിയെ അറസ്റ്റ് ചെയ്ത് മദലോ ദ്വീപിലേക്ക് മാറ്റി. തോൽവി സമ്മതിച്ച ഇറ്റലി സഖ്യശക്തികളുമായി സമാധാന ചർച്ചയിലേർപ്പെട്ടു. യുദ്ധത്തിനിടെ ഹിറ്റ്ലർ ഇറ്റലിയിലേക്ക് സൈന്യത്തെ അയച്ച് ഒരു ഭാഗം പിടിച്ചെടുത്തിരുന്നു. അങ്ങനെ ഇറ്റലിയുടെ ഒരു പ്രദേശം സഖ്യസേനയുടെയും മറുഭാഗം ജർമ്മൻ സേനയുടെയും കയ്യിലായി. സഖ്യസേന പിടികൂടും മുൻപ് മുസോളിനിയെ ജർമ്മൻ സൈന്യം രക്ഷിച്ചു. ഇറ്റാലിയൻ സോഷ്യൽ റിപ്പബ്ലിക് എന്നറിയപ്പെട്ട ജർമ്മൻ അധിനിവേശ ഇറ്റലിയിലേക്കാണ് മുസോളിനിയെ എത്തിച്ചത്. ഹിറ്റ്ലർ മുസോളിനിയെ അവിടുത്തെ ഭരണാധികാരിയാക്കി. എങ്കിലും ജർമ്മനിയുടെ പൂർണ്ണ നിയന്ത്രണത്തിലായിരുന്നു ഭരണം. തന്നെ വഞ്ചിച്ച നിരവധി ഫാസിസ്റ്റ് അംഗങ്ങളെയും ഹിറ്റ്ലർക്ക് വേണ്ടി ആയിരക്കണക്കിന് ജൂതന്മാരെയും മുസോളിനി കൊന്നൊടുക്കി. ക്രൂരമായ ഈ ഭരണം അധികനാൾ നീണ്ടുനിന്നില്ല. സഖ്യസേനയുടെ സൈന്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ജർമ്മൻ അധിനിവേശ ഇറ്റലിയിലേക്ക് ഇരച്ചു കയറി. മുസോളിനി തൻ്റെ കൂട്ടുകാരിയായ ക്ലാര പെറ്റാച്ചിയുമായി സ്പെയിനിലേക്ക് പലായനം ചെയ്യാൻ പദ്ധതിയിട്ടു. എന്നാൽ വിമാനത്താവളത്തിലേക്കുള്ള യാത്രയിൽ സോഷ്യലിസ്റ്റുകൾ അവരെ പിടികൂടി. പിറ്റേന്ന് ഏപ്രിൽ ഇരുപത്തെട്ടിന് മുസോളിനിയെയും കൂട്ടുകാരിയെയും അവർ വെടിവെച്ചു കൊന്നു. മുസോളിനിയുടെയും പെറ്റാച്ചിയുടെയും അദ്ദേഹത്തിൻ്റെ അനുയായികളുടെയും ശവശരീരങ്ങൾ പൊതുജനങ്ങൾക്ക് കാണാനായി മിലാൻ നഗരത്തിലെ ഒരു ഗ്യാസ് സ്റ്റേഷനിൽ തലകീഴായി കെട്ടിത്തൂക്കിയിട്ടു. തടിച്ചുകൂടിയ ജനങ്ങൾ അവയെ കല്ലെറിഞ്ഞ് ആർപ്പ് വിളിച്ചു. അറുപത്തൊന്നാം വയസ്സിലായിരുന്നു മുസോളിനിയുടെ അന്ത്യം. അദ്ദേഹത്തിൻ്റെ ജന്മദേശമായ ഇറ്റലിയിലെ ഫ്രീഡോപ്പിയോ എന്ന കൊച്ചു പട്ടണത്തിൽ പേരോ മറ്റ് രേഖകളോ എഴുതി വയ്ക്കാതെ മുസോളിനിയെ അടക്കം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഫാസിസ്റ്റ് അംഗങ്ങൾ അദ്ദേഹത്തിൻ്റെ മൃതശരീരം കുഴിച്ചെടുത്ത് ലോംബോഡി എന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയെങ്കിലും ബന്ധുക്കളുടെ പരാതിയെ തുടർന്ന് പഴയ സ്ഥലത്ത് തന്നെ തിരികെ എത്തിച്ചു. മുസോളിനി മരിച്ച വിവരം ഹിറ്റ്ലർ അറിയുകയും രണ്ട് ദിവസത്തിന് ശേഷം ഏപ്രിൽ മുപ്പതിന് ഹിറ്റ്ലറും ഭാര്യ ഇവാ ബ്രൗണും ആത്മഹത്യ ചെയ്തു. മുസോളിനിയെ സംസ്കരിക്കും മുൻപ് അമേരിക്കക്കാർ അദ്ദേഹത്തിൻ്റെ തലച്ചോർ എടുത്തു മാറ്റിയിരുന്നു. എങ്ങനെയാണ് ഒരു ഏകാധിപതി ഉണ്ടാകുന്നതെന്ന് പഠിക്കാനായിരുന്നു അത്രേ ഇത്. ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ അമേരിക്കൻ നയതന്ത്രജ്ഞൻ ഇത് മുസോളിനിയുടെ ഭാര്യയ്ക്ക് കൈമാറിയതായും ചരിത്രം പറയുന്നു. ശക്തനായ ഒരു ഏകാധിപതി നയിക്കുന്ന തീവ്ര ദേശീയതയിലും സൈനിക ശക്തിയിലും അടിയുറച്ച സർക്കാർ, ഇതാണ് ഫാസിസത്തിൻ്റെ ലക്ഷ്യം.
ജനാധിപത്യത്തിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനും ഒരു വിലയും കൊടുക്കാത്തവരാണ് ഫാസിസ്റ്റ് ഭരണകൂടങ്ങൾ. രാജ്യത്ത് ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമേ അവർ അനുവദിക്കൂ. എതിർക്കുന്നവരെയെല്ലാം പട്ടാളത്തെ ഉപയോഗിച്ച് അടിച്ചമർത്തും. അക്രമവും യുദ്ധവുമെല്ലാം രാഷ്ട്ര പുരോഗതിക്ക് അത്യാവശ്യമാണെന്നാണ് ഫാസിസ്റ്റുകളുടെ പക്ഷം. ഫാസിസത്തിൽ തീവ്രമായ വംശവെറി കൂടി ചേർത്താൽ അത് നാസിസമായി. തങ്ങളാണ് ഏറ്റവും ശ്രേഷ്ഠർ എന്ന വിശ്വാസക്കാരാണ് നാസികൾ. അതുകൊണ്ട് തന്നെ ഫാസിസത്തേക്കാൾ തീവ്രമാണ് നാസികളുടെ ആശയങ്ങളും പ്രവൃത്തികളും. മുസോളിനിയും ഹിറ്റ്ലറും ലോകത്തെ പഠിപ്പിച്ചതും അതാണ്.